എല്ലാവർക്കും നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കുറേ വലിയ ആരോപണങ്ങളാണ് കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിനും കേന്ദ്ര സർക്കാരിനും അതുവരെ നൽകിയിരുന്ന രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ പിന്തുണയും കോൺഗ്രസ് പിൻവലിക്കുന്നു എന്നാണിത് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റൊരു രാഷ്ട്രീയ കക്ഷിയും നേതാവും ചോദിച്ചിട്ടില്ലാത്ത കുറേയധികം ചോദ്യങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും തുടർച്ചയായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ ദേശീയ താല്പര്യത്തിലുള്ളതാണോ, പൊതുജനങ്ങളുടെ താല്പര്യത്തിലുള്ളതാണോ, അതോ പാകിസ്ഥാൻ്റെ താല്പര്യത്തിലുള്ളതാണോ എന്ന് ഇതിലോരോ ചോദ്യങ്ങളും പരിശോധിച്ച് നമുക്ക് സ്വയം വിലയിരുത്താവുന്നതാണ്. ഉദാഹരണത്തിന്, ഈ ഓപ്പറേഷൻ്റെ ഭാഗമായി ഒരു ചാരപ്രവർത്തനം നടന്നു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരാരോപണം. അതായത് നമ്മുടെ വിദേശകാര്യമന്ത്രി ശ്രീ എസ് ജയശങ്കർ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാകിസ്ഥാന് ലീക്ക് ചെയ്ത് നൽകിയെന്നും അതുമൂലം ഒരുപക്ഷെ നമ്മുടെ എത്രത്തോളം വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്നുമൊക്കെയാണ് ഈ ചോദ്യങ്ങൾ. നമ്മുടെ അസറ്റുകളിൽ എന്തെങ്കിലും കുറവുണ്ട് എങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ പുറത്തു വരുന്നത് നമ്മുടെ രാജ്യത്തിനെ, ദേശീയ താല്പര്യത്തിനെ ഒരു തരത്തിലും സഹായിക്കുന്നതല്ല. മറിച്ച് നമുക്ക് അത്രത്തോളം കുറവുണ്ടായിട്ടുണ്ട് എന്ന് ശത്രുക്കൾ മനസ്സിലാകുമ്പോൾ അത് അവർക്ക് ഒരു അൺഡ്യൂ അഡ്വാൻറ്റേജ് കിട്ടുന്നതാണ് എന്നുള്ളത് കോമൺ സെൻസാണ്. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാർക്ക് കോമൺ സെൻസ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളിലാണോ ദേശദ്രോഹം, അതോ ഇത് ആരോപിക്കപ്പെടുന്ന ആൾക്കാരാണോ ദേശദ്രോഹം ചെയ്തിരിക്കുന്നത് എന്നതാണ് പരിശോധിക്കേണ്ടത്. എന്തായാലും അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തുടർന്ന് കാണുക. നമ്മളിവിടെ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു മിലിറ്ററി ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം, അതിൽ ആൾനാശമുണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് പറയുക എന്നത് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമാണ്. എന്നാൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്ലൈയിങ് അസറ്റ്, നമ്മുടെ ഏതെങ്കിലും ഒരു മിലിറ്ററി എക്യുപ്മെൻറ്റ്, അതിന് നാശമുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് പൊതുജന താല്പര്യത്തിലുള്ള കാര്യമല്ല. ദേശീയതയുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ആ ഇൻഫർമേഷൻ പുറത്തു വരുന്നത് നമ്മളെ സഹായിക്കില്ല, മറിച്ച് നമ്മുടെ ശത്രുക്കളെ സഹായിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് കേവലം ഒരു ഇൻഫർമേഷൻ മാത്രമാകും. പക്ഷേ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ടാക്ടിക്കലായിട്ടുള്ള ഒരു ഇൻപുട്ടാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പൊതുവെ ഒരു രാജ്യവും പറയാറില്ല എന്നുള്ളതാണ് പ്രധാനം. ആ സമയത്താണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത് നമ്മുടെ എത്ര ഫൈറ്റർ ജെറ്റുകൾ, നമ്മുടെ എത്ര ഫ്ലൈയിങ് അസറ്റുകൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. നിലവിലത്തെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ ഈ ഒരു ഇൻഫർമേഷൻ പുറത്തു വരുന്നത് സഹായിക്കുന്നത് ഇന്ത്യയല്ല, മറിച്ച് പാകിസ്ഥാനെയാണ്. പാകിസ്ഥാനെ മാത്രമാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ആപ്തമായിട്ടുള്ളത്. അപ്പോൾ പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരു വിവരം ഇന്ത്യൻ ഗവൺമെൻറ് നിർബന്ധമായും പറയണമെന്ന് ഇന്ത്യയിലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പറയുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന് മറുപടി നൽകേണ്ടത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്, കോൺഗ്രസ് പാർട്ടിയാണ്.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഓപ്പറേഷന്റെ തുടക്കത്തിൽ നമ്മൾ പാകിസ്ഥാനെ ടെററിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ മാത്രമാണ് ആക്രമിക്കുന്നത് എന്ന് അറിയിച്ചു എന്ന് നമ്മുടെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷൻസ് ആണ് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അതായത് അത് ഗവൺമെന്റിന്റെ, സൈന്യത്തിന്റെ നിർണായകമായിട്ടുള്ള ഒരു പൊസിഷനായിരുന്നു. നമ്മൾ ആക്രമണം നടത്തുന്നു, ആക്രമണം നടത്തിയതിനു ശേഷം അവരോട് പറയുന്നു, ദാ ഇത്ര ടെററിസ്റ്റ് കേന്ദ്രങ്ങളെ നമ്മൾ ആക്രമിച്ചിട്ടുണ്ട്, സിവിലിയൻ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റുകളെ ആക്രമിക്കാനായി നമ്മൾ ശ്രമിച്ചിട്ടില്ല എന്ന് നമ്മൾ അവരോട് പറയുന്നു. പക്ഷേ ആ സന്ദേശം കേൾക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല എന്നും ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകും എന്ന് ഇങ്ങോട്ട് പറയുകയായിരുന്നു എന്നുമാണ് നമ്മുടെ മിലിറ്ററി ഓപ്പറേഷൻസ് DG ആയിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായ് അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അത് നമ്മളെല്ലാവരും തന്നെ കണ്ടതുമാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ വിദേശകാര്യ മന്ത്രി ANIക്ക് നൽകിയിരുന്ന അഭിമുഖത്തിൽ ഇതേ കാര്യം ആവർത്തിച്ചു. അദ്ദേഹവും പറഞ്ഞിരുന്നത് at the start of the operations എന്നാണ്. കൃത്യമായിട്ടുള്ള വാക്ക് നമ്മുടെ മിലിറ്ററി ഓപ്പറേഷൻസ് DG ഉപയോഗിച്ചിരുന്നത് in the wake of Operation Sindoor എന്നാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ ശേഷം അതിന്റെ തുടക്കത്തിൽ. അതേ വാക്ക് തന്നെയാണ് ഡോക്ടർ ജയശങ്കറും ഉപയോഗിച്ചിരിക്കുന്നത്, at the start of the operations എന്ന്. എന്നാൽ ഇതിനെ വളരെ കൺവീനിയൻ്റ് ആയിട്ട് കോൺഗ്രസ് വളച്ചൊടിച്ച് ഇത് ബിഫോർ ഹാൻഡ് നമ്മൾ ഇൻഫർമേഷൻ നൽകി എന്നാക്കി. At the start of the operations അല്ലെങ്കിൽ in the wake of the operations എന്ന് പറയുന്നതിനെ ബിഫോർ the operation started എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിച്ച് നമ്മൾ ഇവിടെ നിന്ന് രഹസ്യ വിവരം പാകിസ്ഥാന് ലീക്ക് ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞു. അതും ലീക്ക് ചെയ്യുന്നത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി. എത്രത്തോളം സെൻസ്ലെസ് ആയിട്ടുള്ള ഒരു ആരോപണമാണ്, എത്രത്തോളം ഇല്ലോജിക്കലായിട്ടുള്ള ഒരു ആരോപണമാണ് ഇത് എന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് ആരെങ്കിലും ഒന്ന് ഉപദേശിച്ച് നൽകിയിരുന്നെങ്കിൽ നന്നായേനെ. കാരണം കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള പ്രതിച്ഛായയാണ് ഇതുവഴി ഇല്ലാതെയാകുന്നത്. ഒരു യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ വിദേശകാര്യ മന്ത്രി തന്നെ ഈ ഇൻഫർമേഷനെ കുറിച്ച് രഹസ്യ വിവരം പാകിസ്ഥാന് നൽകുകയും അതുവഴി ചാരപ്രവർത്തനം അഥവാ എസ്പിയനാജ് ചെയ്തു എന്നുമാണ് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും ആരോപിക്കുന്നത്. പവൻ ഖേരയെ പോലെയുള്ള, ജയറാം രമേശിനെ പോലെയുള്ള പല നേതാക്കന്മാരും ഇതേ ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള എന്ത് തരത്തിലുള്ള ബന്ധമാണ് പാകിസ്ഥാൻ സർക്കാരുമായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ചാരപ്രവർത്തനമാണ് എന്ന തരത്തിലും ഇതൊരു ക്രൈമാണ് എന്ന തരത്തിലുമാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ചാരപ്രവർത്തനമാണ് എന്ന നിലയ്ക്ക് പറഞ്ഞത് പവൻ ഖേരയാണ് എങ്കിൽ ഇത് ഒരു ക്രൈമാണ് അഥവാ വളരെ വലിയൊരു കുറ്റകൃത്യമാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്ത് തരത്തിലുള്ള കുറ്റകൃത്യമാണ് ഇതിലുള്ളത് എന്നെനിക്കറിയില്ല. കാരണം നമ്മുടെ സൈന്യം തന്നെ പബ്ലിക്കായി അക്നോളജ് ചെയ്തിരിക്കുന്ന ഒരു വിവരം, അതേ കാര്യം തന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി പബ്ലിക്കായിട്ട് പറയുമ്പോൾ അതിൽ യാതൊരു വിധത്തിലുള്ള രഹസ്യ ഇൻഫർമേഷനും ലീക്ക് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തിൽ എന്ത് തരത്തിലുള്ള ചാരപ്രവൃത്തിയാണ്, എന്ത് തരത്തിലുള്ള ഇൻഫർമേഷൻ ലീക്കേജാണ് കോൺഗ്രസ് സംശയിക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള തെളിവും മുന്നോട്ട് വയ്ക്കാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. ആകെയുള്ളത് DG military ഓപ്പറേഷൻസിൻ്റെയും വിദേശകാര്യ മന്ത്രിയുടെയും സ്റ്റേറ്റ്മെൻറ്റുകളെ വളച്ചൊടിച്ചിരിക്കുന്നത് മാത്രമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന ആരെങ്കിലും എന്താണ് ഈ വാക്കുകളുടെ വാക്യങ്ങളുടെ അർത്ഥമെന്ന് ശ്രീ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിലും നന്നായേനെ. പക്ഷേ ഇവിടെ പാർട്ടിയെ മൊത്തത്തിൽ അല്ലെങ്കിൽ രാജ്യത്തിനെ മൊത്തത്തിൽ ഇവിടുത്തെ ജനതയെ മൊത്തത്തിൽ കളങ്കപ്പെടുത്തുന്ന ചില പ്രസ്താവനകളാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
രാഷ്ട്രീയമായി ഒരുപക്ഷെ അദ്ദേഹത്തിന് നരേന്ദ്രമോദി സർക്കാരിനെ ആക്രമിക്കാമായിരിക്കും. പക്ഷേ സൈന്യത്തിനെ ആക്രമിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്ന അതേ കാര്യം, അതിനു മുമ്പ് തന്നെ ആശയ വ്യക്തതയോടുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ, അതായത് ഈ ഓപ്പറേഷൻസിന്റെ തുടക്കത്തിലാണ് എന്നും പാകിസ്ഥാൻ നമ്മുടെ അഡ്വൈസ് കേട്ടില്ല എന്നും നമ്മുടെ മിലിറ്ററി ഓപ്പറേഷൻസിന്റെ ഡയറക്ടർ ജനറൽ തന്നെ പരസ്യമായി പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ശ്രീ ജയശങ്കറിന്റെ വാക്കുകളെ തള്ളിപ്പറയുമ്പോൾ, അതിൽ ചാരപ്രവൃത്തിയോ ഇൻഫർമേഷൻ ലീക്കേജോ സസ്പെക്ട് ചെയ്യുമ്പോൾ, അതേ കാര്യം തന്നെയാണ് നമ്മുടെ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ, അതും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയിലുള്ള, പാകിസ്ഥാനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരു സെക്യൂർ ആയിട്ടുള്ള ഹോട്ട്ലൈൻ കൈവശമുള്ള രാജീവ് ഘായ് പറഞ്ഞിരിക്കുന്നത് എന്നും, എങ്കിൽ നിങ്ങളുടെ സംശയം സൈന്യത്തിനെതിരെ കൂടിയാണ് എന്നും ന്യായമായി ഒരാളിന് സംശയിക്കേണ്ടി വരും. അപ്പോൾ ഇത് ദേശീയ താല്പര്യത്തിലുള്ളതല്ല എന്ന് കോൺഗ്രസ്സുകാർ നിശ്ചയമായും മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഇവിടെ കോൺഗ്രസ് മനസ്സിലാക്കാതെ പോകുന്ന മറ്റൊരു കാര്യം, കൺവെൻഷണലായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനല്ല ശ്രീ എസ് ജയശങ്കർ. അദ്ദേഹം വളരെ സീസൺഡ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റാണ്. ഇന്ത്യയുടെ പല ഡിപ്ലോമാറ്റിക് മിഷനുകളിലും ഭാഗമായിരുന്ന വലിയ എക്സ്പീരിയൻസ് ഉള്ള ഒരു വെറ്ററനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ യുദ്ധസമാനമായ സാഹചര്യം, ഫോറിൻ ഡിപ്ലോമസി തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നും ഓരോ വാക്കിനും അതിലുള്ള വെയിറ്റ് എത്രയാണ് എന്നും അതിന്റെ അർത്ഥം എന്താണ് എന്നും എന്തൊക്കെ വാക്കുകൾ ഏതൊക്കെ തരത്തിലാണ് അവതരിപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റ് കൂടിയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി. അങ്ങനെ വളരെ സീസൺഡ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റ്, വിദേശകാര്യമന്ത്രി എന്ന ഉയർന്ന ചുമതലയിൽ നിൽക്കുന്ന, രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു വ്യക്തി ഇങ്ങനെയുള്ള ചാരപ്രവർത്തനം അല്ലെങ്കിൽ ഇൻഫർമേഷൻ ലീക്ക് ചെയ്ത് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുവെന്നും അതുവഴി നമ്മുടെ ഏതെങ്കിലും ഫ്ലൈയിങ് അസറ്റുകൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള സന്ദേഹം ഉന്നയിക്കുന്നത് പോലും രാജ്യദ്രോഹത്തിന് സമാനമാണ് എന്ന് സാധാരണക്കാർ ഒരുപക്ഷെ സംശയിച്ചേക്കാം. തന്നെയുമല്ല, ഇതിൽ എന്ത് തരത്തിലുള്ള ക്രിമിനൽ ഒഫൻസാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാൻ കോൺഗ്രസോ രാഹുൽ ഗാന്ധിയോ തയ്യാറാകുന്നില്ല എന്നുള്ളതും പ്രധാനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സൈന്യത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന DGMO കൂടിയാണ് ഇതേ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അതേ അഭിപ്രായം വിദേശകാര്യമന്ത്രി പറയുമ്പോൾ ഇൻഫർമേഷൻ ലീക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നു അഥവാ ഒരു ചാരപ്രവർത്തനം, ഒരു വലിയ ക്രൈം ഇവിടെ നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ അതേ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന സൈന്യത്തിനെ കൂടി സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ്. അവരെ കൂടി അനാവശ്യമായിട്ട് സസ്പെക്ട് ചെയ്യുന്ന ഒരു സാഹചര്യം പൊതുവെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് അവരുടെ മനോവീര്യത്തിനെ തകർക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇതും ഗുണം ചെയ്യുക ആർക്കാണ് എന്ന് ആലോചിച്ച് നോക്കുക. നിശ്ചയമായിട്ടും അത് ഇന്ത്യയുടെ താല്പര്യത്തിലുള്ളതല്ല, മറിച്ച് അത് ആരെയെങ്കിലും ഈ ഒരു ഘട്ടത്തിൽ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് പാകിസ്ഥാനെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ചിന്തിക്കേണ്ടത് തന്റെ ഈ ഘട്ടത്തിലുള്ള പ്രസ്താവനകൾ ദേശ താല്പര്യത്തിലുള്ളതായിരിക്കണം എന്നാണ്. ഒരിക്കലും ശത്രുരാജ്യത്തിനെ സഹായിക്കുന്ന രീതിയിൽ, അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് അദ്ദേഹം പുലർത്തേണ്ടുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ മര്യാദ കൂടിയാണ്. ഇവിടെയുള്ള വിദേശകാര്യമന്ത്രി ഒരു ചാരനാണ് എന്നുള്ള ആരോപണത്തിന്റെ പേരിൽ, അദ്ദേഹം ഒരു വലിയ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു എന്നതിന്റെ പേരിൽ അദ്ദേഹം രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നത് ഇവിടുത്തെ പ്രതിപക്ഷമാണ് എന്നൊക്കെയുള്ള സ്റ്റോറികൾ അടുത്ത ദിവസങ്ങളിൽ പാകിസ്ഥാനിൽ നിന്നുണ്ടായാൽ അതിൽ തെല്ലും അതിശയമുണ്ടാവില്ല എന്നുള്ളതാണ് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത്.
ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പതനത്തിന് ഒരുപക്ഷെ ഈ ഒരു ആരോപണം കാരണമായേക്കാം. മുമ്പും നമ്മൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. റഫാൽ വാങ്ങി നമ്മുടെ സൈനിക ശക്തി കൂട്ടുമ്പോൾ അതിൻ്റെ ട്രേഡുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങളുണ്ടായി. അവസാനം സുപ്രീം കോടതി തന്നെ അത് സെറ്റിൽ ചെയ്തതാണ്. അതിൻ്റെ പർച്ചേസിൽ യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ല എന്ന് സുപ്രീം കോടതി തന്നെ കണ്ടെത്തിയതാണ്. പുൽവാമയിലും മറ്റും നടന്നിരുന്നത് വളരെ ടാക്ടിക്കലായിട്ടുള്ള പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ തീരുമാനങ്ങളും നയപരിപാടികളുമായിരുന്നു എന്നൊക്കെയുള്ള പല റെവലേഷൻസും പിന്നീട് വന്നിരുന്നതും അതുവഴി കോൺഗ്രസ് എളിഭ്യരായതും നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ അതിനേക്കാളൊക്കെ തന്നെ കൂടുതൽ ഗ്രാവിറ്റിയിലുള്ള ഒരു കുറ്റകൃത്യമാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രാജ്യം ഒന്നടങ്കം സൈന്യത്തിന് പിന്നിൽ, സർക്കാരിന് പിന്നിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ, ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയത്താണ് കോൺഗ്രസ് പാർട്ടി മാത്രം അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പല വിവാദങ്ങളും ഉയർത്താനായി ശ്രമിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തെ ജനത സ്വീകരിക്കില്ല എന്ന് കോൺഗ്രസ് മനസ്സിലാക്കണം. അതുകൊണ്ട് കോൺഗ്രസിന് യാതൊരു വിധത്തിലുള്ള ഗുണവും ഉണ്ടാകത്തില്ല എന്ന് മനസ്സിലാക്കണം. തന്നെയുമല്ല, ഈ കാര്യങ്ങളെല്ലാം തന്നെ രാജ്യത്തിന് മികച്ച ഇമേജ് നൽകുക എന്നുള്ളതല്ല, പകരം ശത്രു രാജ്യത്തിന് ഒരു മേൽക്കൈ സ്ഥാപിച്ചെടുക്കാനായിട്ട് ഒരു ഡിസിൻഫർമേഷൻ ക്യാമ്പയിൻ തുടങ്ങാൻ തന്നെ അവരെ പ്രേരിപ്പിക്കുന്നതാണ് എന്നും രാഹുൽ ഗാന്ധി മറന്നുകൂടാ. രാഹുൽ ഗാന്ധി മാത്രമല്ല, കോൺഗ്രസിൻ്റെ പല മുതിർന്ന നേതാക്കന്മാരും, അതിൽ പവൻ ഖേര, ജയ്റാം രമേശ് ഇവരുൾപ്പെടെ പല നേതാക്കന്മാരും അനാവശ്യമായിട്ടുള്ള തെറ്റായിട്ടുള്ള ഒരു തരത്തിലും നമ്മുടെ ജനത അംഗീകരിക്കാത്ത യാതൊരു വിധത്തിലുള്ള തെളിവുമില്ലാത്ത ആരോപണങ്ങളാണ് ഇങ്ങനെയുള്ള ഒരു സന്ദിഗ്ധ ഘട്ടത്തിൽ ഉയർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് അല്പമെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ, അല്പമെങ്കിലും ദേശത്തിനോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടുന്നത് ദേശീയ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഈ പ്രസ്താവനകളെല്ലാം പിൻവലിച്ച് മാപ്പ് പറയുക എന്നുള്ളതാണ്. ഒരുപക്ഷെ കോൺഗ്രസിന് ഇന്ന് നഷ്ടമായി പോയ ദിശാബോധത്തിനെയും അവരുടെ വിവേകത്തിനെയുമാണ് ശശി തരൂർ ഏതാനും ചുരുങ്ങിയ വാക്കുകളിൽ ഒരുപക്ഷെ അടയാളപ്പെടുത്തിയത്. രാഷ്ട്രമാണ് വലുത്, കക്ഷി രാഷ്ട്രീയമല്ല എന്നുള്ള ഒരു പ്രസ്താവന. അത് തിരിച്ചറിയുന്നതിനുള്ള വിവേകം രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉപദേശിക്കുന്ന ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് കൈവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.